പ്രതിപക്ഷം വികസനം മുടക്കികളെന്ന് എക്സൈസ് മന്ത്രി MB Rajesh. അപവാദം പ്രചരിപ്പിച്ചാൽ നാടിനെ ഗുണമുള്ള കാര്യത്തിൽ നിന്ന് പിന്തിരിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മദ്യക്കമ്പനി അനുമതിയിൽ പ്രതിപക്ഷത്തെ മന്ത്രി സംവാദത്തിനെ വെല്ലുവിളിച്ചു. എലപ്പുള്ളിയിൽ CPMന്റെ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബ്രൂവറി ഡിസ്റ്റിലറി വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് എക്സൈസ് മന്ത്രി എലപ്പുള്ളിയിൽ എത്തുന്നത്.
മഴവെള്ള സംഭരണിയും കിൻഫ്രയ്ക്കുള്ള വ്യാവസായിക ആവശ്യത്തിനുള്ള വെള്ളവും രണ്ട് സ്രോതസ്സുകളാണ് വെള്ളത്തിനുള്ളത്. പ്രധാനപ്പെട്ട കാര്യം എന്താ? ഭൂഗർഭജലം എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. എത്ര മഴവെള്ള സംഭരണി, എത്ര വാട്ടർ അതോറിറ്റി എന്നൊക്കെ അവർ പിന്നീട് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. ഭൂഗർഭജലം എടുക്കാൻ പറ്റില്ല എന്ന് സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അപ്പോഴാണല്ലോ ചോദ്യം വന്നത്, ഭൂഗർഭജലം എടുക്കാതെ എവിടുന്ന് വെള്ളം? ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴാണ് പരിഹാസം വന്നത്, മഴനിഴൽ പ്രദേശത്ത് മഴവെള്ള സംഭരണിയോ? അതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. ഇതാ ഇതിനോട് ചേർന്ന് ഇതേ പഞ്ചായത്തിൽ എലപ്പുള്ളിയിലും പുതുശ്ശേരിയിലും വടകരപ്പതിയിലുമായിട്ട് കിടക്കുന്ന അഹല്യയിൽ 15 മഴവെള്ള സംഭരണികളുണ്ട്. മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഞാനവിടെ പോയിട്ടുണ്ട്, ഞാനിതൊന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് കാണാനുള്ളൊരു അവസരം സൃഷ്ടിച്ചു കൊടുത്തതാണ്. കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമുണ്ടെന്നുമില്ല, കാരണം പ്രതിപക്ഷം സ്വമേധയാ പിന്മാറിക്കഴിഞ്ഞിട്ടുണ്ട് അതിൽ നിന്ന്. ഈ വസ്തുതയുടെ അടിസ്ഥാനത്തിലല്ലാതെ ഏത് ആരോപണം ഉന്നയിച്ചാലും അല്പായുസാവും, അതുമായിട്ടൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇപ്പോൾ ഒരു നല്ല കാര്യം നമ്മുടെ നാട്ടിൽ നടന്നാൽ അവാസ്തവം പറഞ്ഞിട്ടതിനെ എതിർക്കുക, മുടക്കുക എന്നൊരു സമീപനമല്ലേ പ്രതിപക്ഷം സ്വീകരിക്കുന്നത് ഒരു ഭാഗത്ത്. ഇനി ആരെങ്കിലും വാസ്തവം പറഞ്ഞാലോ അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുക. ശശി തരൂർ ഇപ്പോൾ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അതല്ലേ പറഞ്ഞത്, നമ്മുടെ നാട്ടിലൊരു നല്ല മാറ്റം വരുന്നു എന്ന് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി. ഒരു പുതിയ പ്രോജക്റ്റ് നാട്ടിൽ വരുമ്പോൾ അവാസ്തവം പറഞ്ഞിട്ടതിനെ ഇല്ലാതാക്കാനും തകർക്കാനും നോക്കുക. സർക്കാർ എന്തായാലും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് 6000 മുതൽ 10,000 കോടി വരെ ഉള്ള ഒരു പുതിയ ബിസിനസ്സാണ് എത്തനോൾ എന്ന് പറഞ്ഞാൽ ബജറ്റിൽ അത് പറഞ്ഞിട്ടുണ്ട്. 6000 കോടി രൂപ, പ്രതിവർഷം 6000 മുതൽ 10,000 കോടി രൂപ വരെയുള്ളൊരു പുതിയ വിപണിയാണ് എത്തനോളിൻ്റേത്. ആ സാധ്യത കേരളം ഉപയോഗപ്പെടുത്തണ്ടേ? അത് ഉപയോഗപ്പെടുത്തും. അതിനിങ്ങനെ അവാസ്തവം പറഞ്ഞിട്ട് അതിനെ എതിരെ അപവാദ പ്രചരണം നടത്തിയത് കൊണ്ടൊന്നും ശരിയായ നടപടികളിൽ നിന്നും സർക്കാർ പിന്മാറില്ല. നിക്ഷേപം കേരളത്തിൽ വരണം, തൊഴിലവസരങ്ങൾ ഉണ്ടാവണം, വരുമാനം വർദ്ധിപ്പിക്കണം. ഇപ്പോൾ 21-ാം തീയതി മുതൽ നിക്ഷേപക സംഗമം എറണാകുളത്ത് ആരംഭിക്കുകയാണ്, ഇൻവെസ്റ്റർ മീറ്റ് ആരംഭിക്കുകയാണ്.
പുതിയ ധാരാളം നിക്ഷേപ സാധ്യതകൾ അതിലൂടെ തുറക്കും. നാടിൻ്റെ പുരോഗതിയും വികസനവുമാണ് ലക്ഷ്യം വെക്കുന്നത്. പാലക്കാടിനെ സംബന്ധിച്ചത് വലിയ മാറ്റമുണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു പദ്ധതിയാണ്. വ്യവസായ ഇടനാഴി പാലക്കാട്ടൂടെ വരികയാണ്. അവിടേക്ക് വ്യവസായ വെള്ളം കൊടുക്കേണ്ടി വരില്ലേ? ഇപ്പോൾ ഈ വസ്തുതകൾ ജനങ്ങൾക്ക് മനസ്സിലാവുമ്പോൾ പിന്നെ സ്ഥാപിത താല്പര്യക്കാരല്ലാതാരും സമരത്തിൻ്റെ കൂടെ ഉണ്ടാവില്ല. സമരം കൊണ്ട് അതൊരു ഉപജീവനമാർഗമായിട്ട് കണക്കാക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് സമരം തുടരല്ലാതെ മാർഗം ഉണ്ടാവില്ല. പക്ഷെ ജനത്തിൻ്റെ പിന്തുണ കിട്ടില്ല. ഓരോ വാദവും പൊളിഞ്ഞില്ലേ ഇപ്പോൾ? എന്തായിരുന്നു ആദ്യത്തെ ആരോപണം എന്ന് ഞാൻ വെറുതെ ഒന്ന് ഓർമ്മിപ്പിക്കുക. പ്രതിപക്ഷം ഇപ്പം എല്ലാത്തിനും പിന്മാറിയിട്ടുണ്ടേ, ഒന്നും ഇപ്പോൾ പറയുന്നില്ല. ഒന്നാമത്തെ ആരോപണം ടെൻഡറായിരുന്നു. പിന്നെ അതിനെപ്പറ്റി മിണ്ടിയോ? മിണ്ടിയില്ലല്ലോ. പിന്നെ വന്ന ആരോപണം എന്തായിരുന്നു? ഇവർ മാത്രം എങ്ങനെ അറിഞ്ഞു എന്നുള്ളതാണ്. ആരും അറിയാതെ നയം മാറ്റി. ഞാൻ പറഞ്ഞല്ലോ, നയം മാറ്റിയത്, പുതിയ നയത്തിൽ ഇക്കാര്യം പ്രഖ്യാപിച്ചത് ആദ്യം അറിഞ്ഞവർ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവുമാണ്. കാരണം പിറ്റേന്ന് അവരുടെ പ്രസ്താവനയാണ് ആദ്യം വന്നത്. OSIS അറിഞ്ഞതിന് മുമ്പേ അറിഞ്ഞിട്ടുണ്ട് ഇവരെ. അവരുടെ പ്രസ്താവന നിങ്ങളെല്ലാം പ്രാധാന്യത്തോടെ കൊടുത്തതാണ്. എന്നിട്ട് അവർ പറയാണ് ആരും അറിയാതെ നയം മാറ്റി. അപ്പം അത് പരാജയമായി. പിന്നെ എന്തെല്ലാമാണോ പറഞ്ഞത് അതെല്ലാം പരാജയപ്പെട്ടപ്പോഴായിരുന്നല്ലോ വെള്ളത്തിൻ്റെ പ്രശ്നം ഉയർത്തിയത്. അതാണല്ലോ ഇപ്പോൾ വ്യക്തമാക്കിയത്. എങ്ങനെയാണ് വെള്ളം കണ്ടെത്തുക, ഭൂമിയിൽ നിന്ന് വെള്ളം ഊറ്റുന്ന പ്രശ്നം. പിന്നെ എന്തിനാ സമരം? എന്തിനെതിരെ സമരം?
മദ്യക്കമ്പനി വരുമ്പോൾ നിരവധി പേർക്ക് ജോലി ലഭിക്കും. എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ കമ്പനി മഴവെള്ള സംഭരണി നിർമ്മിക്കുമെന്ന് പറഞ്ഞതിനെ പരിഹസിച്ചവർ അഹല്യ സന്ദർശിക്കുവാൻ പ്രതിപക്ഷ നേതാവിനെയും മുൻ പ്രതിപക്ഷ നേതാവിനെയും ക്ഷണിച്ചെങ്കിലും അവർ വരാത്തതിൽ നിരാശയുണ്ട്. മദ്യക്കമ്പനി ഭൂഗർഭജലം ഉപയോഗിക്കില്ലെന്ന് സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. താൻ ഒയാസിസ് കമ്പനിയുടെ വക്താവല്ലെന്നും സർക്കാരിനെതിരെ ആരോപണം വന്നതുകൊണ്ടാണ് മറുപടി പറയുന്നതെന്നും മന്ത്രി വിശദീകരിച്ചു. കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾ രാജ്യത്തിന് മാതൃകയെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ലൈഫ് ഭവന പദ്ധതി, ഡിജിറ്റൽ സാക്ഷരത, നഗരനയത്തിലെ ഇടപെടലുകൾ എന്നിവ വഴി രാജ്യത്തിന് തന്നെ മാതൃകയായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണെന്നും മന്ത്രി അറിയിച്ചു. അതിദരിദ്രർ ഇല്ലാത്ത കേരളം ലക്ഷ്യമിട്ട സർക്കാരിന് സംസ്ഥാനത്തെ 46,197 കുടുംബങ്ങളുടെ ഭക്ഷണം, ആരോഗ്യം, വരുമാനം എന്നിവ കണ്ടെത്തി ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ സാധിച്ചു. 1160 കോടി രൂപ ഇക്കുറി വകയിരുത്തിയ ലൈഫ് പദ്ധതിയിൽ നിലവിൽ 4,29,425 വീടുകൾ പൂർത്തിയാക്കി 6.5 ലക്ഷം വീടുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് സർക്കാർ നീങ്ങുകയാണ്. വ്യവസായങ്ങൾ ആരംഭിക്കുന്നതിന് മാത്രമല്ല, വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള പെർമിറ്റ് ലഭിക്കുന്നതിനും ഇപ്പോൾ ഒരു മിനിറ്റിൽ അനുമതി ലഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ അനുമതികൾ മുഴുവൻ ഓൺലൈനിൽ ലഭ്യമാക്കുക മാത്രമല്ല, ജനങ്ങൾക്ക് അതിനെപ്പറ്റി അവബോധം ഉണ്ടാക്കുന്നതിനു വേണ്ടി ഡിജിറ്റൽ സാക്ഷരതാ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞെന്നും ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി കേരളം മാറുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.